കേന്ദ്ര ബി ജെ പി സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് യു ജി സി കരട് റെഗുലേഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ ഭരണഘടനാ ശില്പികൾ സംയുക്ത പട്ടികയിലായിരുന്നില്ല ഉൾപ്പെടുത്തിയിരുന്നത്. സംസ്ഥാന പട്ടികയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരത നിലനിർത്താൻ വിദ്യാഭ്യാസത്തിൽ പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ഭരണഘടനാ ശില്പികൾ സംസ്ഥാന പട്ടികയിൽ വിദ്യാഭ്യാസം ഉൾപ്പെടുത്തിയത്. എന്നാൽ തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി വിദ്യാഭ്യാസത്തെ സംയുക്ത പട്ടികയിലേക്ക് മാറ്റിയത്. ഇന്ന് മഹാഭൂരിപക്ഷം വരുന്ന കേന്ദ്ര സർവകലാശാലകളിലും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും കാവ്യവൽക്കരണ പ്രവർത്തനം നടത്തിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് മഹാഭൂരിപക്ഷവും സംസ്ഥാന നിയന്ത്രണത്തിലുള്ള സർവകലാശാലകളാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ അക്കാദമിക് സ്വാതന്ത്ര്യവും ഗവേഷണ ത്വരയും തകർക്കാൻ അവിടെ കാവ്യവൽക്കരണം നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ പുതിയ യു ജി സി റെഗുലേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല വൈസ് ചാൻസലർ മുതൽ സർവകലാശാല അധ്യാപകർ വരെ സംഘപരിവാർ നിർദ്ദേശിക്കുന്നവരെ നിയമിക്കാനാവും. കേരളം പോലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുന്ന സംസ്ഥാനത്ത് കടന്നു കയറാൻ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഗവർണർമാരെ ഉപയോഗിച്ച രീതി നമ്മൾ ചെറുത്തുനിൽപ്പിലൂടെയാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ വീണ്ടും ആ അധികാരം കൂടുതൽ അരക്കിട്ടുറപ്പിക്കാനാണ് ഈ പുതിയ നിയമനിർമ്മാണത്തിലൂടെ ബി ജെ പി പരിശ്രമിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള അധ്യാപകരുടെയും ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ഉജ്ജ്വലമായ പ്രതിഷേധം നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വരികയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ സാമൂഹ്യനീതി അവസാനിപ്പിക്കാൻ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് നടപ്പിലാക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതിന് വഴങ്ങാത്ത സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തെ ഗവർണർമാരുടെ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് കടന്നു കയറാനാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായും രാഷ്ട്രീയമായും ഇതിനെതിരായിട്ടുള്ള പ്രതിരോധമാണ് കേരളം ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ ഇതിനെതിരായിട്ടുള്ള സംസ്ഥാനങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന ഹർജികൾ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഈ കരട് നിയമത്തിനെതിരായിട്ടുള്ള സംയുക്ത പ്രമേയത്തിൽ ഒപ്പിടുന്ന സാഹചര്യമുണ്ടായി. രാജ്യത്തെ പല നിയമസഭകളും ഇതേ സാഹചര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രമേയം പാസ്സാക്കുന്ന സ്ഥിതിയുണ്ടായി. ഇത് ഫെഡറലിസത്തിനെതിരായിട്ടുള്ള വെല്ലുവിളിയാണ്. സർവകലാശാലകളുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തെയും കാവ്യവൽക്കരിക്കാനുള്ള ആർ എസ് എസിൻ്റെ ശ്രമമാണ്. ഇത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യണം.